ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. അതുപോലെ ഓഫ്ലൈനായിട്ട് തപാൽ മുഖേന അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. കേരളത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം തസ്തികകളിലേക്കാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഡിഫൻസിന് കീഴിലുള്ള ഡി ആർ ഡി ഒ ചെസ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, ഗ്രാജുവേറ്റ് അപ്രന്റീസ് അതുപോലെ ഡിപ്ലോമ അപ്രന്റീസ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇരുപത്തി അഞ്ചോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ National Institute of Public Finance and പോളിസിയിൽ clerk, driver, research officer തുടങ്ങിയ ഒഴിവുകളിലേക്ക് പതിനൊന്നോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ മലപ്പുറം ജില്ലാ കോടതിയിലേക്ക് വേണ്ടിയിട്ട് മഞ്ചേരി ജില്ലാ കോടതി, മഞ്ചേരിയിലെ ജില്ലാ കോടതിയിൽ ഇപ്പോൾ office staff, peon, computer assistant, computer assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക്, വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് സമാന മേഖലയിൽ റിട്ടയർ ആയിട്ടുള്ള ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിലേക്ക് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാനം. ഇതിലേക്കെല്ലാം അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ പി ഡി എഫ് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോന്നിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഹിന്ദു ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അപ്രന്റീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഇരുന്നൂറോളം ഒഴിവുകളിലേക്ക് I T ഉള്ള I T യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Eastern Railway goods train manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് നൂറ്റി എട്ടോളം ഒഴിവുകളിലേക്ക് ഡിപ്പാർട്ട്മെന്റൽ എക്സാം നടക്കുന്നുണ്ട്. ഇരുപത്തി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ജനറൽ വർക്കർ ഒഴിവുകളിലേക്ക് പതിനഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഹുഡ്കോയിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് പതിമൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി അതുപോലെ സി എ, സി എം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ടെക്സ്റ്റൈൽസ് കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ബി എസ് സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഡി ആർ ഡി ഒയുടെ ഡി എം ആറിൽ വന്നിരിക്കുന്ന അപ്രന്റീസ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്.
അതിലേക്ക് നൂറ്റി ഇരുപത്തിയേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പാസ്സായിട്ടുള്ള അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഗുരുവായൂർ ടെമ്പിളിൽ വന്നിരിക്കുന്ന സോപാനം കാവൽ വിഭാഗത്തിലേക്കും അതുപോലെ വുമൺ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കും ഇരുപത്തിയേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് സെവൻത്ത് പാസ്സായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഹിന്ദു മതത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അൻപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇന്ത്യ നേവിയിൽ ഇന്ത്യൻ നേവിയിൽ ഫയർമാൻ തസ്തികയിലേക്ക് കേരളത്തിലേക്ക് നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ ഫാക്ടറി അപ്രന്റീസ് ഒഴിവുകളിലേക്ക് തൊണ്ണൂറ്റി എട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ കഴിയാം. അതുപോലെ പിന്നെ ഇന്ത്യൻ നേവിയിൽ അഗ്നിവീർ എസ് എസ് ആർ, അതുപോലെ അഗ്നിവീർ M M M M M R തുടങ്ങിയ ഒഴിവുകളിലേക്ക് എസ് എസ് ആർ പോസ്റ്റുകളിലേക്ക് പ്ലസ് ടു ഉള്ളവർക്കും എം ആർ പോസ്റ്റിലേക്ക് ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിലേക്ക് ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഹൈക്കോടതിയിലേക്ക് ഒന്ന് റിക്രൂട്ട്മെന്റ്, അതുപോലെ India post staff car driver തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ്. അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളാണ് നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടണം. Thank you for watching. Have nice day.